നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Ponnani Kundukadavu ജംഗ്ഷനിലെ ഗർത്തങ്ങൾ അടക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തെങ്ങിൻ തൈ നട്ട് പ്രതിഷേധിച്ചു. എഴുവത്തിരുത്തി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഴിയിൽ തെങ്ങിൻ തൈ നട്ട് പ്രതിഷേധിച്ചു. വാട്ടർ അതോറിറ്റി പൈപ്പിടുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കുഴി ഇപ്പോഴും ഒരു കുളത്തിന്റെ സമാനമായി അവസ്ഥയിലാണ്. അനുദിനം നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതായും പ്രവർത്തകർ ആരോപിച്ചു. എഴുവത്തിരുത്തി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രിൻസി അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് കെ ശിവരാമൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭയുടെ ഒരു ഹൃദയ ഭാ- ഭാഗമാണ് കുണ്ടുകടവ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ആ കുണ്ടുകടവ് ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി ഇത്തരത്തിലൊരു കുഴി നിർമ്മിച്ചിട്ട്, ഒരു ഭീകരമായിട്ടുള്ള ഒരു കിണറിന് വലിപ്പമുള്ള ഒരു കുളത്തിന് സമാനമായിട്ടുള്ള ഒരു കുഴി നിർമ്മിച്ചിട്ട് ഏകദേശം മാസങ്ങളായി. ഒരുപക്ഷെ നിരവധിയായിട്ടുള്ള പരാതികൾ പ്രിയപ്പെട്ട ജാഫറിന്റെയും പ്രിയപ്പെട്ട സോമന്റെയും ഒക്കെ നേതൃത്വത്തിൽ പരാതികൾ ഈ പ്രദേശത്ത് നിന്ന് പോകുമ്പോൾ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഞുണുക്ക് വിദ്യകൾ കാണിച്ചുകൊണ്ട് അധികാരികൾ, വാട്ടർ അതോറിറ്റികൾ, പൊതുമരാമത്ത് വകുപ്പ്, ഏറ്റവും അവസാനമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പ്രദേശത്ത് കൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായി ഈ റോഡിന്റെ നിലവിലുള്ള അവസ്ഥ മാറുകയും അതുപോലെ തന്നെ വീണ്ടും ഇത് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വീണ്ടും ഇത് വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. തുച്ഛമായിട്ടുള്ള വേതനവും തുച്ഛമായിട്ടുള്ള വരുമാനവുമാണ് അവർക്ക് കിട്ടുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ പൊന്നാനിയിലെ ഈ കുണ്ടുകടവ് ജംഗ്ഷനിലെയും ചമ്രവട്ടം ജംഗ്ഷനിലെയും ഗട്ടറുകളിൽ വീണിട്ട് ആ ഓട്ടോ തൊഴിലാളികൾക്ക് അവരുടെ സ്പെയർ പാർട്സ് മാറ്റാനുള്ള വരുമാനം പോലും കിട്ടാത്ത അവസ്ഥയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഈ പ്രദേശത്ത് ഒരു ഹൈമാക്സ് ലൈറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഹൈമാക്സ് ലൈറ്റിന്റെ പ്രവർത്തനം എന്താ? ഈ ചുറ്റുവട്ടമാകെ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടമാണ്.
Punnakkal Suresh, A Pavithrakumar, K V Sujeer, Rafeeq Maliyekkal, C Jafar, Gafoor V P, Soman K P, Priyanka Velayudhan, Subeesh P V, R V Muthu, Thalakkattu Padmanabhan, Fazal Rahman Thayyangad, Prabhakaran J P, Vineeth, Rashid Naithalloor എന്നിവർ സംബന്ധിച്ചു.